അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ നോമ്പിൻ്റെ പ്രായശ്ചിത്തവുമായി ബന്ധപ്പെട്ടൊരു സംശയമാണ്. സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ നോമ്പ് മുഴുവനായിട്ട് എടുത്തു, അതിൻ്റെ മുമ്പത്തെ വർഷത്തെ നോമ്പിൽ പകുതിയോളം ബാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നോമ്പിൽ 15 നോമ്പിൻ്റെ മുദ്ദ് കൊടുത്തിട്ട് ബാക്കിയുള്ള നോമ്പിന് ഇനി ഈ വരുന്ന നോമ്പിന് മുമ്പ് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അതെടുത്ത് വീട്ടാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിനെന്താണ് പ്രായശ്ചിത്തം എന്നാണ് അറിയേണ്ടത്.
ഈ പ്രായശ്ചിത്തത്തിൻ്റെ മസലേക്ക് പോകേണ്ടതിന് മുമ്പേ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ സ്ത്രീ നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയുന്ന ആളാണെന്നുള്ളതാണ്. നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയുന്ന ആളാണെങ്കിൽ നോമ്പ് നോറ്റ് വീട്ട് തന്നെയാണ് വേണ്ടത്. മൈക്കോണല്ല.
ബ്ലഡ് കുറയുന്ന പ്രശ്നമുണ്ട്. നോമ്പെടുത്ത് കഴിയുമ്പോൾ ഉടനെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശം പറയുന്നത് അത് പ്രകാരമാണ് എടുത്ത് പോയത്.
അത് ഇതിൽ സാധാരണ ഇതിൽ ഈ സ്ത്രീകളുടെ ചർച്ചയിൽ പെട്ടെന്ന് ഈ പ്രായശ്ചിത്തത്തിലേക്ക് ആളുകൾ പോകാറുണ്ട്. പ്രായശ്ചിത്തം പ്രായശ്ചിത്തം എന്നുള്ളത്, ഈ പ്രായശ്ചിത്തം എന്നുള്ള സംവിധാനം ഉള്ളത് ഒരിക്കലും നോമ്പ് നോൽക്കാൻ കഴിയുകയില്ല എന്നുറപ്പുള്ള ആളുകൾക്കാണ്. ഒരിക്കലും നോമ്പ് നോൽക്കാൻ കഴിയുകയില്ല. ആ നോമ്പ് നോൽക്കുന്നത് കാരണത്താൽ ജീവൻഹാനി സംഭവിക്കും, അതല്ലെങ്കിൽ നിലവിലെ രോഗം കൂടുതൽ മൂർച്ഛിക്കുമെന്ന് ഉറപ്പുള്ള ഘട്ടത്തിൽ, അതല്ലെങ്കിൽ അതാണ് കൂടുതലും സാധ്യത എന്ന ഘട്ടത്തിൽ മാത്രമാണ് നോൻപ് നോൽക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ പ്രായശ്ചിത്തം നൽകേണ്ടത്. അതല്ലാതെ നോമ്പ് നോൽക്കുവാനുള്ള ആരോഗ്യമുണ്ട്, നോമ്പ് പോയത് കൃത്യമായിട്ട് ഓർമ്മയിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അത് നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. അതിനിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു, റമദാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്തില്ല, അകാരണമായിക്കൊണ്ടാണ് ചെയ്യാതെ പോയതുണ്ടെങ്കിൽ തൗബ ചെയ്യണം, തെറ്റാണ് സംഭവിച്ചിട്ടുള്ളത്. അതേ സമയത്തൊരു പെണ്ണ് ഒരു സമയത്ത് ഗർഭിണിയായിരുന്നു, അപ്പോൾ നോമ്പ് നോൽക്കാൻ കഴിഞ്ഞില്ല, റമദാനായപ്പോൾ തന്നെ അവൾ പ്രസവിച്ചിട്ടുണ്ട്, അപ്പോൾ പിന്നെ അത് അടുത്ത റമദാനിൽ ആകുമ്പോഴത്തേനും ഞാൻ വീട്ടാനുള്ള സാഹചര്യം മുലയൂട്ടണ സമയമായതുകൊണ്ട് അതിനും കഴിഞ്ഞില്ല, അടുത്ത റമദാൻ വന്നു, ഒക്കെ അങ്ങനെയൊക്കെ അങ്ങനെ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്നാണോ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് അന്ന് ഇതുവരെ നഷ്ടപ്പെട്ട മുഴുവൻ നോമ്പും നോറ്റ് വീട്ടാണ് വേണ്ടത്. അതല്ലാതെ പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് പ്രായശ്ചിത്തത്തിൻ്റെ വഴിക്ക് പോകേണ്ടതില്ല. പ്രായശ്ചിത്തം എന്നുള്ളത് വരുന്നത് ഒരു നിലക്കും ആ നോമ്പ് നോറ്റ് വീട്ടാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള ഘട്ടത്തിലാണ് പ്രായശ്ചിത്തമുള്ളത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇതാണ് ആ വിഷയത്തിൽ ഷെയ്ഖ് ബിൻ ബാസിനെ പോലെയുള്ള, അതുപോലെ തന്നെ ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയെ പോലെയുള്ള ആളുകളൊക്കെ ഫത്വ നൽകിയതായി കാണാൻ കഴിയേണ്ടത്. അല്ലാഹു അലം.